പാട്ടുകൾക്ക് മുമ്പ് ജയേട്ടൻ എന്താണ്, ജയേട്ടൻ്റെ ബാല്യകാലം, അവയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് പങ്കുവയ്ക്കണം. ചേന്നമംഗലം എന്ന് പറഞ്ഞ ഒരു ഉത്സവ ഗ്രാമമാണ് അല്ലേ ജയേട്ടൻ്റെ ജന്മസ്ഥലം?
അതെ അതെ,
ചേന്നമംഗലം പാലിയം, ചേന്നമംഗലം പാലിയത്തെ സുഭദ്ര കുഞ്ഞമ്മയുടെ മകൻ, കൊച്ചി രാജ കുടുംബാംഗമായ കൊച്ചനിയൻ തമ്പുരാൻ്റെ മകൻ.
കൊച്ചനിയൻ തമ്പുരാൻ.
ചേട്ടൻ മൂന്നാമത്തെ മകനാണ്. മൂത്ത മകൻ സുധ.
അതെ, മൂത്ത ചേട്ടൻ, രണ്ടാമത്തെ ചേച്ചി, ഞാൻ, എൻ്റെ അനിയൻ, അനിയത്തി, ഞങ്ങൾ 5 പേരാണ്. അതിൽ ചേട്ടനും അനിയത്തിയും രണ്ടുപേരും മരിച്ചുപോയി. ഞങ്ങൾ 3 പേര് ഞങ്ങളുടെ ഫാമിലിയിലുണ്ട്. എൻ്റെ ചേച്ചിയുണ്ട്, ഞാനുണ്ട്, എൻ്റെ അനിയനുണ്ട്. ഞങ്ങൾ 3 പേര് ഞങ്ങളുടെ ഫാമിലിയിലുള്ളൂ ഇപ്പോൾ.
അല്ല, അപ്പോൾ ഈ സംഗീത വാസന എന്ന് പറയുന്നത് ചേട്ടൻ്റെ ഈ ജന്മസിദ്ധമായി കിട്ടിയ മറ്റുള്ളവർക്കൊക്കെ എങ്ങനെയായിരുന്നു?
ഞങ്ങളുടെ ഇതിൽ ചേട്ടൻ നന്നായിട്ട് പാടിയിരുന്നു. പിന്നെ എൻ്റെ താഴെയുള്ള എൻ്റെ അനിയത്തി നന്നായിട്ട് പാടിയിരുന്നു.
ജയന്തി ചേച്ചി, ആ
അതെ, നന്നായിട്ട് പാടിയിരുന്നു. അന്ന് എൻ്റെ ചേട്ടൻ ഗോകുലബാലൻ എന്ന് പറഞ്ഞ പഴയ പാട്ടുകാരുണ്ട്.
ആ ഗായകൻ, അതെ.
അതെ, ഗോകുലബാലൻ ഞങ്ങളുടെ റിലേറ്റീവാണ്. അദ്ദേഹത്തിൻ്റെ ഗാനമേളയിൽ ചേട്ടൻ പങ്കെടുക്കാൻ പാടാൻ പോകാറുണ്ട്. അപ്പം അങ്ങനെ അപ്പം ഞാൻ വളരെ ചെറിയ കുട്ടിയാണ് ഇരിഞ്ഞാലക്കുട. അപ്പോൾ ഞാനിത് ഈ പ്രോഗ്രാമൊക്കെ കേൾക്കും. ഫിലിം സോങ്സ് അധികം ഇല്ല, വന്നിട്ടില്ല, ലൈറ്റ് സോങ്സാണ്.
ഇല്ല ഇല്ല.
അത് പറഞ്ഞു തരാറുണ്ട് ചേട്ടൻ. അങ്ങനെ പഠിച്ചു വെച്ചിരുന്നു. സ്റ്റേജിൽ പാട്ട് പിന്നെ ഇരിഞ്ഞാലക്കുട 58 രാമനാഥ മാസ്റ്റർ.
വന്നതിന് ശേഷം അല്ല, ഈ ചേന്നമംഗലം പാലിയവുമായി ബന്ധപ്പെട്ട് അവിടെയാണല്ലോ ചേട്ടൻ്റെ യഥാർത്ഥത്തിൽ ബാല്യകാലം.
അതെ
അവിടുത്തെ ആ ഒരു ഗ്രാമം, ആ ക്ഷേത്രം, അവിടുത്തെ വലിയ കുടുംബം അല്ലേ?
അതെ അതെ
ആ കുടുംബത്തിൽ ഒരുപാട് ഒരുപാട് അംഗങ്ങൾ.
അതെ, വലിയ കുടുംബം. അതെ, വലിയ കുടുംബം. അതെ അതെ
പ്രൈമറി വിദ്യാഭ്യാസം അവിടെയായിരുന്നു,
അതെ. പാലിയം സ്കൂൾ ഞങ്ങളുടെ തറവാട്ട് സ്കൂളുണ്ടായിരുന്നു.
നിങ്ങളുടെ തന്നെ സ്കൂൾ
ഇപ്പോൾ അത് ഗവൺമെൻറ് പാലിയം സ്കൂളാണ്.
ഏറ്റെടുത്തു. ആ ആ
ഞങ്ങളുടെ ആ സ്കൂളിലാണ് ഞാൻ പഠിച്ചത് 4 വയസ്സ് വരെ.
ഓ, ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ.
അതെ,
അപ്പോൾ പിന്നെ ആലുവയിലേക്ക് എങ്ങനെ വരുന്നു?
4-ാം ക്ലാസ് വരെ ചേന്നമംഗലത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇരിഞ്ഞാലക്കുടയിൽ ഒരു വർഷം നിന്നു.
ഓ, അത് ശരി. ആ, തായ് വഴി.
അപ്പോൾ ഞങ്ങൾക്ക് അവിടുത്തെ ഞങ്ങളുടെ 1950 ഞങ്ങളുടെ പാർട്ടീഷൻ കഴിഞ്ഞു.
ഓക്കെ, അതെ.
പാലിയം പാർട്ടീഷൻ ഉണ്ടല്ലോ, അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ഇരിഞ്ഞാലക്കുട പാലിയം കിട്ടി. അപ്പോൾ ഇരിഞ്ഞാലക്കുടയ്ക്ക് ഒരു കൊല്ലം ഇവിടെ നിന്ന്, പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ആലുവയിലേക്ക് ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് ഞങ്ങൾ ആലുവയിൽ ഒരു 2-3 കൊല്ലം ആലുവയിലേക്ക് മാറി.
അപ്പോൾ ആലുവയിൽ നിന്നാണ് ശരിക്കും ജയേട്ടൻ്റെ ഒരു പാട്ടിനെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ മ്യൂസിക്കിനെ സ്നേഹിക്കുന്ന ഒരു കുട്ടിയുടെ ജനനം എന്ന് പറയാം അല്ലേ?
അതെ
ഒരു വർഗീസ് ചേട്ടനെ പറ്റിയൊക്കെ പറയാറുണ്ടല്ലോ.
അതെ. അല്ല, അന്ന് മൃദംഗം ഞാൻ പഠിച്ചിരുന്നത്.
ആ, അതെ അതെ അതെ. ആ ആ ആ ഗുരുവിൻ്റെ പേര് ഓർമ്മയുണ്ടോ?
അമ്മയുടെ നിർബന്ധമായിരുന്നു ഞാൻ മൃദംഗം പഠിക്കുന്നത്. മൃദംഗം രാമസുബ്ബയ്യർ അദ്ദേഹം വന്ന് പഠിപ്പിക്കായിരുന്നു.
രാമസുബ്ബയ്യർ. ആ
അവിടെ വന്ന് താമസിച്ച് പഠിപ്പിക്കും ഒരാഴ്ച. അപ്പോൾ ആ കാലത്താണ് വർഗീസ് കൊണ്ടൊരു അദ്ദേഹം ഒരു ചേർച്ച് ആയിട്ട് ബന്ധപ്പെട്ട് പള്ളിയായിട്ട് Saint Sicilian musical arts എന്ന് പറഞ്ഞൊരു മ്യൂസിക് സംഘടന ഉണ്ടായിരുന്നു ആലുവയിൽ.
അതെ, Saint Raphael church. ഓ, ഓക്കെ.
അന്ന് അതിന് വേണ്ടിയിട്ട് പാടാനായിട്ട് ഞാൻ എന്നെ പാടാൻ കൂടെ പാട്ട് പാടിയപ്പോൾ ചേർച്ച് പള്ളികളിൽ ഇത് പാടാനായിട്ട് ഓരോ ഇത് പാടാനായിട്ട് അദ്ദേഹം തോളിലെടുത്ത് കൊണ്ടാ കൊണ്ടുപോകാറ്.
തോളിലെടുത്ത് വെച്ച് കൊണ്ടുപോകും. ആ, ശരി.
അപ്പം അങ്ങനെയാണ് പാട്ട് തുടങ്ങിയതെന്ന് എനിക്ക് പറയാം. അപ്പം ആ കാലത്ത് മലയാള സിനിമ ഗാനങ്ങളിൽ നിന്ന് ഇത് ഇറങ്ങിയിട്ടുണ്ട്, മറ്റേ നീലക്കുയിൽ ഇറങ്ങിയ കാലം.
ഓ, അപ്പോൾ
അതിനു മുമ്പൊക്കെ ദേവരാം മാഷും മറ്റേ KPSC നാടകഗാനങ്ങൾ ഞങ്ങൾ കേട്ടിരുന്നത്.
ഉവ്വ്.
ഹിന്ദി അന്ന്
അല്ല, ഈ രാമസുബൈർ മാഷുടെ കൂടെ കീഴിൽ എത്ര കാലം മൃദംഗം പഠിച്ചു?
6 കൊല്ലം
6 വർഷം കണ്ടിന്യൂസ്.
കണ്ടിന്യൂസ്.
ഇപ്പം മൃദംഗം കൊട്ടാൻ പറ്റും ഇല്ല.
ഇപ്പം പറ്റില്ല, ഇപ്പം കൈ വേദനിക്കും.
അപ്പം അത് കഴിഞ്ഞ് 5ഉം 6ഉം അവിടെ കഴിയുന്നു. പിന്നെയാണ് ഇരിങ്ങാലക്കുടയിലേക്ക്. അപ്പം ജയേട്ടൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഒരു ബാല്യകാലം നോക്കുമ്പോൾ ചേന്നമംഗലം, ആ ശിവക്ഷേത്രം, ആ പരിസരം, പിന്നീട് ആലുവ മഹാശിവരാത്രി നടക്കുന്ന പരിസരം, പിന്നീട് ഇരിങ്ങാലക്കുട സാക്ഷാൽ ശ്രീ സംഗമേശ്വര സ്വാമിയുടെ ഇരിങ്ങാലക്കുട.
അതെ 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 കുടുംബം. അതെ അതെ അതെ
അപ്പോൾ ഈ 3 സ്ഥലത്തെയും ഒരുതരം ആത്മീയമായ ഒരു അന്തരീക്ഷത്തിലാണ് ചേട്ടൻ വളർന്നത്.
അതെ
ഇനി ചേട്ടൻ 7ാം ക്ലാസ് കഴിഞ്ഞ് 8ാം ക്ലാസ്സിൽ നാഷണൽ സ്കൂളിൽ വരുന്നു. അവിടെ നിന്നാണ് ഗായകൻ എന്ന രീതിയിൽ രാമദാസ് മാസ്റ്ററുടെ ഒരു ശിക്ഷണത്തിൽ.
മാഷ്, അതെ മാഷ് അത് മൃദംഗം തന്നെയാണ് പ്രധാനം. പക്ഷേ മാഷാണ് ഒരു സ്കൂൾ ആനിവേഴ്സറിക്ക് പാടാനായിട്ട് മാഷ് എഴുതി മാഷ് ട്യൂൺ ചെയ്ത പാട്ട് കോറസ്.
ആ പാട്ട് ഓർമ്മയുണ്ടോ?
വേദന തിങ്ങിയ കരളുകളെ തെളിയുന്നു പുതിയൊരു പുലരി, ഇങ്ങനെ കോറസ്.
ഓ, അത് മാഷ് ആ പറഞ്ഞത് വളരെ കറക്റ്റാണ്. തെളിയുന്നു പുതിയൊരു പുലരി, ഒരു പുതിയൊരാൾ എൻട്രി ചെയ്യുന്നു.
അത് കറക്റ്റ്. അത്
ആ മാഷുടെ ദീർഘവീക്ഷണം. നമുക്ക് രാമനാഥ മാഷെ വളരെ ഭക്ത്യാദരപൂർവ്വം ഞാനിപ്പോൾ ഓർക്കുന്നു മാഷെ.
ഓ മാഷ തൊഴുതിട്ട് മാഷ.
അവിടെ നിന്നാണ് പിന്നെ എന്താ പറയുക, സാഹിത്യ സമാജത്തിൽ പാടുന്നു, പിന്നെ തമിഴ് പാട്ടുകൾ പാടുന്നു, ഹിന്ദി ഗാനങ്ങൾ ഹൃദയസ്ഥമാക്കുന്നു. പിന്നെ സിനിമാ തിയേറ്ററിനെ പറ്റിയൊക്കെ ചേട്ടൻ എപ്പോഴും പറയാറുണ്ട്. പയനീർ തിയേറ്ററിൽ നിന്ന് രാത്രി ഇങ്ങനെ ഒഴുകി വരുന്ന ആ ആ ആ
2 തിയേറ്റേഴ്സായിരുന്നു ഒന്ന് ഇരിഞ്ഞാലക്കുട, പയനീർ, കോന്നി. അപ്പോൾ അന്ന് പയനീർ തിയേറ്ററിൽ മുഴുവൻ തമിഴ് പടങ്ങളാണ് വരിക, കോന്നിയിൽ മലയാളം ഫിലിംസ് വരും. കോന്നിയിൽ ഇപ്പോൾ അവിടെ നിന്നാണ് ഞാൻ പറഞ്ഞ ഭാർഗവ നിലയം 27 പ്രാവശ്യം കണ്ടത്.
ഓ my God.
അന്നൊക്കെ തമിഴ് പടങ്ങളാണ് കാണുന്നത് കൂടുതൽ. പയനീർ തിയേറ്ററിൽ ഞാനും അമ്മയും ഞങ്ങൾ എൻ്റെ അനിയനും, അമ്മയ്ക്ക് സിനിമ ഇഷ്ടമായിരുന്നു.
അതെ, അമ്മയ്ക്ക് സിനിമയൊക്കെ ഇഷ്ടമായിരുന്നു.
ഞാനും അമ്മയും അനിയനും അനിയത്തിയും കൂടെ പോയിട്ട്, പിന്നെ എൻ്റെ ഒരു അമ്മാവുണ്ട്, അദ്ദേഹത്തിൻ്റെ മക്കളും കൂടി ഞങ്ങൾ എല്ലാ തമിഴ് പടങ്ങൾക്കും പോകും അന്ന് ഞാൻ പയനീർ തിയേറ്ററിൽ.
ജയന്തി.
അപ്പം അന്ന് അങ്ങനെയാണ് ഈ തമിഴ് അക്ഷരങ്ങളും തമിഴ് പാട്ടുകളുമായിട്ടുള്ള ബന്ധം.
ഓ അത് ശരി. അപ്പോൾ ചേട്ടാ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിൽ, ആദ്യത്തെ സ്റ്റേറ്റ് യൂത്തിൽ പങ്കെടുക്കുന്നു. അതിൽ മൃദംഗവാദനത്തിന് 1ാം സമ്മാനം കിട്ടുന്നു.
അതെ അതെ അതെ
പിന്നീടുള്ള വർഷങ്ങളിലെല്ലാം ലളിത സംഗീതത്തിലും മൃദംഗത്തിലും 1ാം സമ്മാനം കിട്ടുന്നു.
മൃദംഗത്തിന് ഒന്നാം സമ്മാനം കിട്ടിയിട്ടുണ്ട്. ഞാൻ മൃദംഗം വായിക്കുന്ന ഫസ്റ്റ് പ്രൈസ് കിട്ടുന്ന ആ സമയത്ത് തബലയും കൊണ്ടുവന്ന് കോമ്പറ്റീഷൻ വന്ന ആളാണ് മാള അരവിന്ദൻ.
ഓ അത് ശരി.
അപ്പോൾ എന്നോട് പറയും, ഞാൻ വന്നിട്ടെന്താ കാര്യം, താൻ അവിടെ ഇരിക്കില്ലേ, എനിക്ക് കിട്ടില്ല, എനിക്കറിയാം.
ആ ശരി.
അപ്പോഴാണ് ഇന്നസെൻറ്റ് അവിടെ, ആ സമയത്ത് ഇന്നസെൻ്റ് ഉണ്ട്.
ഓ, അപ്പം അച്ഛൻ്റെയൊക്കെ അഭിപ്രായം എന്താ? അച്ഛൻ എന്താ പറയുക?
അച്ഛൻ ഈ കാര്യത്തിൽ യാതൊരു ഇതില്ല, പുള്ളി അങ്ങനെ രീതിയിൽ പോവുള്ളൂ.
ശരി.
അപ്പോൾ അമ്മ പറയും, ഹേയ് ജയൻ അവനെന്തെങ്കിലും കാണിക്കട്ടെ, ആ കിട്ടി കിട്ടി, ഓ നന്നായിരിക്കട്ടെ.
ആ ആ ആ
പുള്ളിക്കൊന്നും എൻകറേജ് ചെയ്യൂല, ഒന്നുമില്ല. ആ ഓക്കെ, അത്രേ ഉള്ളൂ. അത് ഞാൻ ആദ്യത്തെ പാട്ട് മഞ്ഞലേ മുങ്ങി തോർത്ത് റിലീസ് പാട്ട് അവിടെ ഇരിഞ്ഞാലക്കുടയിൽ ഇടുമ്പോൾ ലീലാ സൗണ്ട് എന്ന് പറഞ്ഞിട്ട് ആ പാട്ടിടുമ്പോൾ ആൾക്കാർ, ജയൻകുട്ടനാണല്ലോ, ജയൻകുട്ടൻ്റെ പാട്ടെന്ന് പറഞ്ഞിട്ട് ആൾക്കാർ കേട്ടൊക്കെ അപ്പോൾ അച്ഛനാദ്യം നടന്നു പോകുന്നുണ്ട്.
അതെ.
അപ്പോൾ തമ്പുരാൻ തമ്പുരാൻ മകൻ്റെ പാട്ട് കേൾക്കണ്ടേ, ആ
ശരി.
അങ്ങനത്തെ കക്ഷിയാണ് അങ്ങനെ.
പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ വലിയ സ്നേഹമാണ്. അതുകൊണ്ടാണ് അങ്ങനെ എന്താ പ്രോത്സാഹിപ്പിച്ചു കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ പഴയ ആളുകളുടെ രീതി.
അയ്യോ. പക്ഷെ അച്ഛനന്ന് ക്ലാസിക്കൽ സോങ്സ് പാടുമ്പോൾ ഒരു രാഗം തോടിയൊക്കെ പാടുമ്പോൾ എന്നെ പിച്ചും, കേക്കടാ കേക്കടാ. ആ ഒരു പാട്ടിൻ്റെ ഒരു
എനിക്കൊന്ന് ജയേട്ടനുള്ളൊരു ആസ്വാദകൻ ഇപ്പോഴും അതെ, ജയേട്ടനൊരു ഗായകനേക്കാൾ വലിയൊരു ആസ്വാദകനാണെന്ന് എപ്പോഴും പറയാറുണ്ട്.
എപ്പോഴും പറയാം, ഇപ്പോഴും പറയാം.
അത് അച്ഛനിൽ നിന്ന് കിട്ടിയ അല്ലേ, അച്ഛനിൽ നിന്ന് കിട്ടിയ ഒരു സിദ്ധിയാണെന്ന് തോന്നുന്നു.
അതെ, പിന്നെ സംശയമില്ല. അച്ഛൻ ഭയങ്കര ആസ്വാദനം. ഓരോ പാട്ടിൻ്റെ നല്ല ഭാഗം വരുമ്പോൾ പുള്ളിനെ മറന്നു പോകും തന്നെ. ആ അയ്യോ അയ്യോ അയ്യോ, ആ ഭാഗം ഒന്നുകൂടെ പാടൂ, ആ ഭാഗം ഒന്നുകൂടെ പാടൂ, ആ ഹാ.
പിന്നെ ആ കാലത്ത് ഇരിഞ്ഞാലക്കുട എന്ന് പറയുമ്പോൾ എന്താ പറയുക, കൂത്തിൻ്റെയും കൂടിയാട്ടത്തിൻ്റെയും കഥകളിയുടെയും ചെണ്ടമേളത്തിൻ്റെയൊക്കെ ഒരു കാലല്ലേ.
അതെ.
അപ്പോൾ ആ ഒരു താളബോധം ചേട്ടനെ സ്വാധീനിച്ചിട്ടുണ്ട് ഈ.
പക്ഷെ അത് കഥ പറയാം. ചേന്നമംഗലത്ത് താമസിക്കുന്ന കാലത്ത് അന്ന് ഉത്സവം ഒക്കെ ഞങ്ങൾ ഈ പരത്തിയുടെ കോലെടുത്തിട്ട് കുട്ടിക്കാലത്ത് ആ മേളം അവിടെ നടക്കുമ്പോൾ ഞങ്ങൾ ആ പ്രായക്കാർ നിന്ന് കൊട്ടും, ഒക്കെ എടുത്ത് കൊട്ടും, ഒരാൾ വീക്കൻ അത് പിടിക്കും, അത് കൊട്ടും.
ആ
അപ്പോൾ അന്നത്തെ എനിക്ക് ഏറ്റവും വലിയൊരു ചെണ്ടക്കാരനായിരുന്നു ആഗ്രഹം.
പക്ഷെ ചേട്ടൻ കൊട്ടിട്ടുണ്ടല്ലോ അല്ലേ?
ഞാൻ എപ്പോഴും കൊട്ടും. ഇപ്പോൾ മേളം ഇത് മുഴുവൻ ഞാൻ കൊട്ടാം അവരെ കൂടെ നിന്ന്. എനിക്ക് എൻ്റെ കൈ നല്ലോണം ഉരുളും ഇതിൻ്റെ കോല് നല്ല.
അതുകൊണ്ടാണ് ജയേട്ടന് ഇപ്പോൾ സംഗീതത്തിലായാലും ചെണ്ടമേളത്തിൻ്റെ കാര്യത്തിലായാലും ഈ കേൾവി ജ്ഞാനമാണ് ഏറ്റവും വലുത് എന്ന് ജയേട്ടൻ ഇങ്ങനെ എടുത്ത് പറയുന്നതിൻ്റെ.
പിന്നെ ഇപ്പം മേളത്ത് നമ്മുടെ തൃശ്ശൂർ തന്നെ നമ്മുടെ കുട്ടൻ്റെ പെരുമന കുട്ടന്മാരുടെ കുട്ടനോട് ഞാൻ പറയാറുണ്ട്, കുട്ടൻ്റെ മുത്തശ്ശനുണ്ട് നാരായണ പെരുമനം, അദ്ദേഹത്തിൻ്റെ പഞ്ചാരി ഞാൻ കേട്ടണം 5 മണിക്കൂർ ഇരിഞ്ഞാലക്കുട നിന്ന്.
ആ പെരുവനം കുട്ടന്മാരാ, പെരുവനം നാരായണമാരാ.
അത് കേട്ട് വളർന്നാളാണ് കുട്ടൻ പറയും. അത് ചേട്ടാ അത് രണ്ടും, അത് വേറെ ഇത് വേറെ.
അതുപോലെ തന്നെയല്ലേ ഈ കഥകളി കലാകാരന്മാരും കൂത്ത്.
ആ പിന്നെ എല്ലാവരോട്ടും ഞാൻ എടുപ്പല്ലേ. കൂത്ത മാധവ ചാക്യാർ അമ്മന്നൂർ നമ്മുടെ ഇരിഞ്ഞാലക്കുടകളാണ്, അദ്ദേഹത്തിൻ്റെ അടുത്ത ആളാണ്, എപ്പോഴും ദിവസവും കാണുന്നത്.
ഇത്രയും വലിയ അമ്മന്നൂർ മാധവ ചാക്യാർ പശുവിനെയും കൊണ്ട്
ഓ പക്ഷേ ഓ ഓ
അപ്പോൾ ചേട്ടനൊക്കെ അവിടെ നിന്നിട്ട് കുട്ടികൾ അല്ലേ മേടിക്കാൻ പോകുന്നു.
അത് പച്ചക്കറി മേടിക്കാൻ പോകുന്ന നടന്നു പോയത്, ഏയ് ചാക്യാരെ വിളിക്കുന്നു.
ആ
അപ്പോൾ നമ്മുടെ വിശ്വാസേട്ടൻ ഏയ് ഇങ്ങനെ ചാക്യാരെ ഇങ്ങനെ ഓപ്പണായിട്ട് ഇങ്ങനെ വിളിക്കുക, എന്താ അല്ലാതെ എന്താ ഇങ്ങനെ ചാക്യാരല്ലേ ഇങ്ങനെ. അപ്പോൾ ഞങ്ങൾ പിന്നെ ഈ ഇതിന് കൂടിയാട്ടത്തിന് അവിടെ ഇരിക്കുമ്പോൾ ഞാൻ പിന്നിൽ പോയിരിക്കും, ഓരോ കാര്യങ്ങളിങ്ങനെ ചോദിച്ച് പറഞ്ഞു തരും ഓരോ കാര്യങ്ങൾ അദ്ദേഹം. അതൊരു വലിയ ഭാഗ്യമായിരുന്നു, വലിയൊരു ഭാഗ്യം.
ശുദ്ധമായ
ആ 41 ദിവസം കൂടിയാട്ടം കാണാൻ പറ്റിയത് അത് വളരെ വലിയൊരു ഭാഗ്യമായിരുന്നു, അത് വലിയൊരു ഭാഗ്യം.
ക്ലാസിക്കൽ കലകളുടെ ഒരു അരങ്ങ്.
ആ കഥകളി ഇപ്പുറത്ത് ഉണ്ടായ സ്മാരകനാരായണൻ, അവിടെ കൃഷ്ണൻകുട്ടി പൊതുവാൾ, കുട്ടന്മാരാർ, മറ്റേ എന്താ പറയുക എല്ലാ സ്റ്റാൾവേർഡ്സും കഥകളിയിലാണ് കൃഷ്ണൻ നായർ, കുഞ്ചു നായർ, ആൾ ഗ്രേറ്റ് ആൾ.
അതെ അതെ. ആ
അതൊക്കെ കാണാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട് എനിക്ക്. കഥകളി എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ കേശവ നമ്പൂതിരിയുണ്ട്, PK Thrissur, അദ്ദേഹത്തിൻ്റെ പെരിന്തലക്കാട് കേശവ നമ്പൂതിരി, അദ്ദേഹത്തിൻ്റെ വലിയ കഥകളിയുടെ അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ പോയി എത്രയോ ഇല്ലങ്ങളിൽ പോയി കഥകളി കണ്ടിട്ടുണ്ട്.
അതെ അതെ പിന്നെ അതെ അതെ. ആ ഓ രാത്രി അല്ലേ, പുലരും വരെ കേമായിട്ടുള്ള ശാപ്പാടും കഴിച്ച് അല്ലേ.
രാത്രി. ആ ആ ഉഗ്രൻ ശാപ്പാടും നമ്പൂതിരിമാരല്ലേ ഊണും കഴിച്ച് ഉറങ്ങി മുറുക്കി.
അതെ, ജേട്ടന് സംഗീതത്തിലും ചെണ്ടമേളത്തിലും ഒക്കെ ഉള്ള പോലെ തന്നെ ഭക്ഷണത്തിലും വലിയ ഒരു രുചിയുടെ ഒരാളാണ്.
അതെ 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 അതെ.
അതാണ് അഭിരുചി അല്ലേ, അതാണ് ടേസ്റ്റ്.